ഉണ്ടായിരുന്നു.
ആ ഒരു എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു. ഔട്ട് ആവുന്ന നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പെട്ടെന്ന് ഷോക്ക് ആയതുപോലെയായിരുന്നു. അപ്പൊ അത് അൺഫെയർ ആയിരുന്നില്ലേ?
അത് അൺഫെയർ എന്നെനിക്ക് പറയാൻ പറ്റില്ല. എന്ന് ഒരിക്കലും
ഉം. ഉം.
ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ പറയുന്ന ഹോട്ട്സ്റ്റാറോ അതിലുള്ള ഒരാൾക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജിഷിന്റെ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുകയാണ്. PR സംസാരിച്ച് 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 ഞാൻ മടുത്തെങ്കിലും വീണ്ടും PR-നെ പറ്റി ജിഷിൻ പറയുമ്പം പിന്നെ നമ്മളൊരു അഭിപ്രായം പറയാണ്ടിരിക്കാൻ പാടുവോ? എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും എന്നോട് ഇപ്പൊ പറയും, ചേച്ചി ബിഗ് ബോസ് കഴിഞ്ഞ് മാസങ്ങളായി, ചേച്ചിക്ക് ഈ വിഷയം നിർത്താനായില്ലേന്ന്. ഞാൻ നിർത്തണം എന്ന് എന്നും കരുതുമെങ്കിലും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസും എക്സ് കണ്ടസ്റ്റന്റും HHHHHH കണ്ടസ്റ്റൻസും ഡെയിലി വന്ന് സോഷ്യൽ മീഡിയയിൽ പല പല കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുമ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? അതുകൊണ്ട് മാത്രം ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. സോ എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്രയൊക്കെ സംസാരിച്ച് എനിക്കൊരു ഹൈപ്പ് തരാനും നിങ്ങളാരും മറക്കണ്ട.
കറക്റ്റ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പരിപാടി നടക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പം ഇവർക്ക് പുറത്തുനിന്ന് മാനിപ്പുലേറ്റ്, പുറത്തുള്ളവർക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഈ പറയുന്ന PR എന്ന് പറയുന്നത്, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, മാസം 90,000 വെച്ച് കൊടുക്കാൻ.
യാ. ഉം. ഉം. ഓക്കെ.
അങ്ങനെ 3 മാസത്തേക്ക് 90 × 3
ഉം. ഉം.
പിന്നെ 3 27 രൂപ ഞാൻ 2,70,000 കൊടുക്കണമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്.
ഉം.
അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി.
ഉം. അപ്പൊ ഈ 15 ലക്ഷം എന്ന് പറയുന്നൊന്നും ഇല്ല അല്ലേ?
ഞാൻ പിന്നെ
ഉണ്ടാവോ?
ഉണ്ടാവും ഈ പറയാ എൻ്റെ അടുക്ക ഇത്രേ.
ഉണ്ടാവും. ഓക്കെ.
ജിഷിന്റെ ഒരു ഗെയിമിനെ ഓവറോൾ ആയിട്ട് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ബിഗ് ബോസിൽ അത്യാവശ്യം നല്ലൊരു ഗെയിം കളിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണോ ചോദിച്ചാൽ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. എന്നാലൊരു ദേഷ്യം കുറച്ച് കൂടുതലാണ്. എന്നാലും ആ ഒരു ടൈമിൽ എലിമിനേറ്റ് ആവേണ്ട കണ്ടസ്റ്റന്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ of course it's an unfair eviction എന്ന് ഞാൻ പറയും. അപ്പം ആളിപ്പോ പറഞ്ഞു വരുന്നത് ബിഗ് ബോസിന്റെ ഉള്ളിൽ ഒരു വ്യക്തി എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് മെയിൻ ബിഗ് ബോസുകാർക്കോ ലാലേട്ടനോ ആ ടീമോ ഒന്നും വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കില്ല. പുറമേയുള്ള PR team വിചാരിച്ചാലാണ് നടക്കുക എന്ന്. ആൻഡ് ഈ പെർട്ടിക്കുലർ ജിഷിനെയും PR team contact ചെയ്തിരുന്നു. അവർ ഏകദേശം ഒരു 2,70,000 രൂപയാണ് 3 മാസത്തേക്ക് പറഞ്ഞത് ജിഷിന്റെ അടുത്ത് എന്നാണ് ജിഷിൻ പറയുന്നത്. അപ്പൊ ആ പെൺകുട്ടി അനുമോൾക്ക് 16 ലക്ഷത്തിൽ സത്യമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഈ പെർട്ടിക്കുലർ ജിഷിൻ പറയുന്നത് ആവാം, കൊടുക്കാം, കൊടുക്കാതിരിക്കാനൊന്നും പ്രത്യേകിച്ചൊരു ചാൻസ് ഇല്ല എന്ന രീതിയിലൊക്കെയാണ് ഇയാള് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെയും ഫോക്കസ് മുഴുവൻ പോകുന്നത് അനുമോളിലോട്ടാണ്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി PR, അല്ലെ അനുമോളിൽ PR, Anumol PR കൊണ്ട് എന്ന് ഈ PR Periyar തന്നെയാണ് എല്ലാവർക്കും സംസാരിക്കാനുള്ളത്.
അപ്പം എന്തായാലും 2,70,000 ചോദിച്ചെങ്കിലും ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി ഈ 2,70,000 എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ആൻഡ് ഞാൻ കോമൺ ആയി ചോദിക്കട്ടെ, എന്റെ വീഡിയോ കാണുന്ന നിങ്ങളോട്, PR is a bad thing do you think? No. ആ കൊള്ളാലോ, PR is a bad thing do you think? ആ PR അത്ര മോശമായിട്ടുള്ള ഒരു സാധനമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഞാനൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് എന്റെ ചുറ്റുമുള്ള ആൾക്കാരോട് എനിക്ക് വോട്ട് ചെയ്യാൻ ഞാൻ നന്നായിട്ട് പറയും. അതിന്റെ ഒരു വേറൊരു ഫോമാണ് ഈ PR എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ആൻഡ് PR എന്ന് പറയുന്ന ഒരു സാധനം ആക്റ്റീവായി നിൽക്കണമെങ്കിൽ അവർ ഈ പുറത്തു നിന്ന് ഈ കണ്ടന്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഇയാളെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു ബൂസ്റ്റ് പൊടി ഈ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ ആ ഒരു വ്യക്തി കാണിക്കണം. ആ വ്യക്തി കാണിക്കാത്തിടത്തോളം കാലം ഇനി 10 ലക്ഷമല്ല 20 ലക്ഷത്തിന്റെ PR ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിന്റെ ഉള്ളിൽ അത്രയ്ക്ക് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടന്റ് കൊടുത്തോണ്ട് മാത്രമാണ് ഇവർക്ക് അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ആൻഡ് അനുമോളുടെ വോട്ടിനെ നിങ്ങളൊരു 100% എടുത്ത് നോക്കുകയാണെങ്കിൽ, ഞാൻ ആദ്യം പറയുകയാണെങ്കിൽ ഒരു 40% അനുമോൾക്ക് ഫാൻസ് ഉണ്ട്. അത്രയ്ക്ക് ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അനുമോൾ. ഒരു 10-20% എന്ന് വെച്ചാൽ ഒരു 20% അനുമോളുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കളിയും എന്ന് വെച്ചാൽ അനുമോളുടെ ഒരു എന്താ പറയുക ഒരു കുടുംബ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തുന്ന ആ ഒരു കളിയും അനുമോളുടെ ഒരു കരച്ചിലും ഒറ്റപ്പെടുത്തലും കണ്ടിട്ട് വരുന്നതാണ് ബാക്കി ഒരു 20. അങ്ങനെ ഒരു 60% വോട്ടിംഗ് അതിലാ പോകുന്നത്. പിന്നെ ബാക്കിയുള്ള ഒരു 40% ആയിരിക്കാം മേ ബി PR-ന്റെ ബേസിസിൽ വന്നിട്ടുണ്ടാവുക. ആൻഡ് എത്രയൊക്കെ PR-ന്റെ ബേസും ഇൻഫ്ലുവൻസും ഉണ്ടെങ്കിലും അവനവൻ അവനവന്റെ ഹോട്ട്സ്റ്റാർ അക്കൗണ്ട് ഉണ്ടാക്കി അതിലിരുന്ന് ഇങ്ങനെ കുത്തിയാൽ മാത്രമല്ലേ വോട്ട് പോവൂ. അപ്പൊ അത് അവർക്കൊരു താല്പര്യം കുറച്ചുണ്ടാവുമല്ലോ. ഇനി അത് എൻഡ് ഓഫ് the day ഒരാൾ കപ്പ് വാങ്ങി ഇറങ്ങി അയാൾ അയാളുടെ ജീവിതമായി മുന്നോട്ട് പോകുമ്പം ഈ എക്സ് കണ്ടസ്റ്റന്റ് ഈ നടന്നും കമന്നും വളഞ്ഞും ചെന്ന എല്ലാ ഇന്റർവ്യൂവിലും കയറി PR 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചോദിച്ചുള്ളൂ എന്ന് ഞാൻ പറയാം.
ഓക്കെ.
അതിന് മുകളിലുണ്ട് തീർച്ചയായും. അതിന് വലിയ എമൗണ്ടിലുള്ള കളികൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത്ര ഓരോ ആഴ്ച ഒരാളെ എവിക്റ്റ് ചെയ്യിക്കാൻ പറ്റും, അതെനിക്ക് മനസ്സിലായി.
ഓക്കെ.
ഒരാളെ ഇപ്പം വ്യാഴാഴ്ച ദിവസം വരെ എൻ്റെ സ്ഥാനം ആറാമത് ഏഴാമത് ഉണ്ടായിരുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായ ആറാമത് ഏഴാമത് ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ആറാം സ്ഥാനത്താണ് ഞാൻ ഉണ്ടായത്.
ഓക്കെ.
പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായപ്പം ഏറ്റവും അടിയിൽ കിടന്ന ആള് മുകളിലോട്ട് കയറി, ഞാനും അഭിലാഷും ഡൗൺ പോയി.
ഓക്കെ.
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും എവിക്റ്റായി. അതുവരെ നമ്മൾ സേഫായിട്ട് നോർമലായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു. ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വോട്ടിംഗ് അങ്ങനെ മറിയണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ പുറത്തുള്ള ഒരു കളിയുണ്ട്.
ഓക്കെ.
ഒരാളെ
ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വോട്ടിംഗ് സാധനങ്ങളൊന്നും വേർഡ് ബൈ വേർഡായി എടുത്ത് നോക്കാത്തത് കൊണ്ട് തന്നെ എനിക്കിതിനെപ്പറ്റി പറയാൻ പറ്റില്ല. പക്ഷെ ജിഷിൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ, ജിഷിൻ പറഞ്ഞത് പ്രകാരം വ്യാഴാഴ്ച വരെ വോട്ടിങ്ങിൽ നല്ല ലെവലിൽ നിന്ന ഞാൻ, ഒരു 6 പൊസിഷനിൽ നിന്ന ഞാൻ, ഏറ്റവും താഴെ വോട്ടിങ്ങിൽ നിന്ന ആള് ഒരു കുറച്ച് ദിവസം കൊണ്ട് കയറി ഏറ്റവും ടോപ്പിലോട്ട് എത്തുകയും ഞാൻ താഴോട്ടും പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊരു സാധനം ആള് പറയുന്നുണ്ടെങ്കിൽ അവിടെ PR-ന്റെ കളി ഉണ്ട് എന്ന് വെച്ചാൽ PR മാത്രം കളിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ആ വ്യക്തിക്ക് കിട്ടുന്നൊരു വോട്ടാണ്. പിന്നെ ഈ PR vote ഒരിക്കലും ഒരു ബോട്ട് വോട്ടല്ല. എന്ന് വെച്ചാൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ച് കയറ്റാൻ പറ്റുന്ന ഒരു സാധനമല്ല. അവിടെ കുറച്ചും കൂടെ ആൾക്കാർ എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു അനു ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട് എന്ന് കരുതുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു 20 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ വോട്ടിംഗ് നോക്കുന്ന സമയത്ത് അനുവിന് വോട്ട് ഡൗൺ ആണെങ്കിൽ ഈ 20 അല്ലെങ്കിൽ ഈ 30 അല്ലെങ്കിൽ 40 ഗ്രൂപ്പുകളിൽ മെസ്സേജ് പോകും. ഓരോ ഗ്രൂപ്പിലും ഇപ്പൊ ഒരു 1000 2000 ആൾക്കാരുണ്ടെങ്കിൽ ഈ 2000 ആൾക്കാർ ചിലപ്പോൾ അവർ കണക്ട് ചെയ്തിട്ടുള്ള അടുത്ത കുട്ടി കുട്ടി ഗ്രൂപ്പിലോട്ട് ഫാൻസ് ഗ്രൂപ്പിലോട്ട് മെസ്സേജസ് പോകും. അങ്ങനെ ആ ഗ്രൂപ്പൊക്കെ മനസ്സിലാവാണ്ട് 2 ദിവസം കൊണ്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ കണ്ടസ്റ്റന്റ് എലിമിനേറ്റ് ആവുമെന്ന് മനസ്സിലാവുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് വോട്ട് ചെയ്ത് തുടങ്ങും. ആ ആക്റ്റീവായി വോട്ട് ചെയ്യുന്നതാണ് ഒരു ദിവസം കൊണ്ട് വരുന്ന ചേഞ്ച് എന്ന് പറയുന്നത്. കാരണം വോട്ടിംഗ് പാറ്റേൺ നോക്കിയിട്ടാണല്ലോ ഗെയിം ഫ്രണ്ടോട്ട് പോവുക. അപ്പൊ അവർ പ്രതീക്ഷിക്കാതെ അത്ര വോട്ട് ജിഷിന് വന്ന സമയത്ത് ഇയാൾ കയറണമെങ്കിൽ വോട്ട് കൂടണമെന്ന് മനസ്സിലായപ്പം കുറച്ചും കൂടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തു. അതൊരിക്കലും ഒരാളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതാക്കാൻ വേണ്ടിയിട്ടോ ചെയ്തിട്ടുള്ളൊരു സാധനമല്ല.
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാനവിടെ ഓരോരുത്തരെ എതിർത്ത് പറയുന്നതും ഓക്കെ ഇവർക്കൊരു ഭീഷണിയാകുമോ ഇവൻ എന്നുള്ള ചിന്ത ഈ PR-ന് വരികയും ഇവര് ഈ പറയുന്ന ഓക്കെ വലിയ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പിന്നെ വായിൽ വിരലിട്ടാലും കടിക്കാത്ത ആളെ അവരെന്ത് ചെയ്തു, കയറ്റി വിട്ടു.
ഉം. ഉം. അതെ. ഉം. ഓക്കെ.
ആ ആള് അവസാനം വരെ നിൽക്കുകയും ചെയ്തു, ഏറെക്കുറെ നിൽക്കുകയും ചെയ്തു.
നിൽക്കുകയും ചെയ്തു. അതെ.
ആള് എന്ന് വെച്ചാൽ പുള്ളി, ആളെ പേര് ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
അയാളെ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു പേഴ്സൺ, പുള്ളിനൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പുറത്തുള്ള കളികൾ ഇതാണ്.
ഉം.
അപ്പം ഈ PR-ന്റെ ഏറ്റവും നമുക്ക് തെണ്ടിത്തരം എന്ന് പറയാവുന്ന ഒരു വേർഡ് യൂസ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് 3 മാസത്തേക്ക് പെർ മന്ത് 90,000 പറഞ്ഞ ആൾക്കാരും പറഞ്ഞത് നമുക്ക് വോട്ടിങ്ങൊന്നും ചെയ്യാൻ പറ്റില്ലേ.
ഓക്കെ. ചേട്ടന് എപ്പോഴെങ്കിലും
ഇവിടെ നൈസായിട്ട് സാബുമോനെ കുത്തിയതാണ്. ഞാനും ആദ്യം പറഞ്ഞിട്ടുണ്ട്, സാബുമോൻ എന്തിനാ ഒരു നോക്കുകുത്തിയായിട്ട് ബിഗ് ബോസിൽ ഇരിക്കുന്നത്? ബിഗ് ബോസ് ഹൗസിന് തീരെ ചേരാത്ത ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ പോലും അല്ലാത്തൊരു വ്യക്തിയാണ് ഈ പെർട്ടിക്കുലർ സാബുമോൻ എന്ന് പറയുന്നത്. പക്ഷെ ആയിക്കോട്ടെ, എന്തായാലും അവിടെ പോയതാണല്ലോ. നമ്മൾ എന്താണെങ്കിലും അദ്ദേഹം പിടിച്ചു നിന്നു. മേ ബി അദ്ദേഹത്തിന്റെ ഒരു സൈലൻസ് ആയിരിക്കും അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്ര ഇത്ര എപ്പിസോഡോളം അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റി. പിന്നെ ഞാൻ പറയാണ്, ഒരു PR completely വിചാരിച്ചാൽ ഇപ്പൊ മേ ബി ഇതിന്റെ കുറച്ച് റിയാലിറ്റീസ് കുറച്ചും കൂടെ നിങ്ങളായിരിക്കും പറയുന്നത്, നിങ്ങളുടെ ഒരു തോട്ടായിരിക്കാം. കാരണം ഞാൻ ഇത്രത്തോളം ഗെയിം കളിച്ചു, ഈവൻ പുറമെ കാണുന്ന ആൾക്കാരൊക്കെ പറയുന്നു ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് പറയുന്നു. പിന്നെ എനിക്ക് എന്താ സംഭവിച്ചത്, എന്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് ആണ് സംഭവിച്ചത് എന്നൊക്കെ ഒരു ചിന്ത നമ്മളുടെ മൈൻഡിൽ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു തോട്ട് വരാം. PR എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു വ്യക്തിനെ ഔട്ടാക്കാൻ കളിച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് വലിയ യോജിക്കലില്ലെങ്കിലും പക്ഷെ മറ്റൊരു വ്യക്തിയിൽ നെഗറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ PR കളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയാം. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഈ 16 ലക്ഷത്തിന്റെ PR ഈ ജിഷിനിൽ ഇത്രമാത്രം ഇമ്പാക്ട് കളിച്ചോ എന്നുള്ള കാര്യം എനിക്കല്ല. ഞാൻ കണ്ടത് വെച്ച് അനീഷിനെ എങ്ങനെയെങ്കിലും ഡിഗ്രേഡ് ചെയ്ത് താഴ്ത്താനാണ് ശ്രമിച്ചത്. കാരണം ബിഗ് ബോസ് തുടങ്ങിയ ടൈം തൊട്ടിട്ട് അനീഷ് അത്യാവശ്യം നല്ല റീച്ചിൽ നിൽക്കുന്ന ആളാണ്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ഒരു സൂപ്പർ വ്യക്തിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അനീഷിന്റെ സൈഡാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അവർ കുറെ നെഗറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ പുറത്തോട്ടിട്ടിട്ടുണ്ട്. കാരണം അവര് സപ്പോർട്ട് ചെയ്യുന്ന ആളെ നന്നായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരിൽ കുറെ ഒരു നെഗറ്റീവ് പോയിന്റ്സ് ഇട്ടിട്ടുണ്ട്. മേ ബി ആ നെഗറ്റീവ് പോയിന്റ്സ് എടുത്തുകൊണ്ടായിരിക്കാം ചിലപ്പം നിങ്ങളിൽ ആ ഒരു ഇമേജ് വന്നതിന്റെ ഭാഗമായിട്ട് ഔട്ടായിട്ടുള്ള. അല്ലാണ്ട് ഒരു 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 ഇതൊക്കെ ഒരു അസംഷൻസ് അല്ലേ? And at the end of the day ആരും ഈ 100 ദിവസം നിൽക്കില്ല. ഒരാളിങ്ങനെ ഔട്ടായി ഔട്ടായി പോണായിരുന്നു. പിന്നെ ഒരു കൊളോക്കിയലി ഒരു തമാശക്ക് പറയണ 90,000 കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് കാലം ഇതും കൂടെ നിൽക്കായിരുന്നു. അത് കൊടുത്തിട്ടില്ല. നിങ്ങൾ പറയുന്ന പോലെ ഇനി 16 ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 16 ലക്ഷത്തിൽ കപ്പ് കിട്ടണമല്ലോ. 16 ലക്ഷം ചെലവാക്കിയല്ലേ, എന്താണ്?
തോന്നിയിട്ടുണ്ടോ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും തോന്നിയിട്ടുണ്ട്.
ആ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളിയെന്ന് മനസ്സിലായപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓ എനിക്കറിയാവുന്ന ഒരു PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഉം. ഉം.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കളികളുണ്ട് PR.
ഓക്കെ. ഉം.
ഇത് തന്നെയാ ഞാൻ പറഞ്ഞ. ആ 90,000 കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് ദിവസം കൂടെ നിൽക്കായിരുന്നു. കൊടുത്തില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമല്ല. ഈ ബിഗ് ബോസ് ഞാൻ പറയാം, ഞാൻ എത്രയോ സീസണുകൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോ 7ാമത്തെ സീസണിൽ 6 സീസൺ കണ്ടിട്ടുണ്ട്. ഈ 6 സീസണിലും ഇമാതിരി ഒരു കളി ഞാൻ കണ്ടിട്ടില്ല. ജിന്റോന്റെ ഒരു സീസണിലും ഇപ്പൊ ജയിച്ച അനുമോളുടെ സീസണിലുമാണ് ഈ ഒരു വർത്താനം. ബിഗ് ബോസ് കഴിഞ്ഞാൽ കഴിഞ്ഞ് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള അതിലുള്ള ടോപ്പിക്കുകൾ വെച്ച് കോൺട്രവേഴ്സീസ് ഉണ്ടാവുക എന്നല്ലാണ്ട് ഒരു PR-നെ പിടിച്ചുകൊണ്ട് ബാക്കിയുള്ള എല്ലാ 10-20 കണ്ടസ്റ്റൻസും PR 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 ജയിച്ച് PR ജയിച്ച് എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണുക. ഇത് നിങ്ങളുടെ കുശുമ്പാണോ, ഇനി നിങ്ങളുടെ ഈഗോയാണോ, അല്ലെ കിട്ടാത്ത മുന്തിരി പുളിച്ചതാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഇത് പുളിച്ച് പുളിച്ച് വളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അവർക്ക് വോട്ട് മറിക്കാൻ പറ്റും.
ഉം.
ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഫാൻ ബേസ് ഉള്ള അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ഇതിലേക്കുള്ള ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉം.
ഒരു വോട്ടിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കണ്ടസ്റ്റന്റിന്റെ അടുക്കുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ പുറത്തുള്ള ആൾക്കാരെടുക്കുന്ന പൈസ വാങ്ങിയിട്ട് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വ്യാഴാഴ്ച ദിവസം ഉണ്ടായിരുന്ന ഇത്രയും ഇതിൽ നിന്നിരുന്ന 6-ാം സ്ഥാനത്ത് നിന്നിരുന്ന ഞാൻ എങ്ങനെയാ പെട്ടെന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരാഴ്ച ചെയ്യാത്ത വോട്ടാണോ ഈ പറയുന്ന 4 മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് കയറുന്നത്?
ഉം. ഓക്കെ. ഉം. അത് ശരിയാണ്.
അപ്പം തീർച്ചയായും ആ ഒരു പൈസ വാങ്ങി ഇയാൾക്ക് വോട്ടിംഗ് കയറ്റാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം എന്താ പറയുക, ഓൾറെഡി PR ചെയ്തിട്ട് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇവർ ചിലപ്പോൾ അത് അഡ്വാൻസ് ചെയ്യുന്നുണ്ടാവും, ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമായിരിക്കും.
ഇതിന്റെ കാശ് നേരത്തെ കൊടുക്കണോ? നേരത്തെ കൊടുക്കണം.
ജിഷിനെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതില് ഈ ചിലപ്പോൾ ഒരു 50,000 ആൾക്കാർ PR കളിക്കുന്നുണ്ടെങ്കിലും ബാക്കി 50,000 ആൾക്കാരുടെ വോട്ട് കുറച്ച് ജെനുവിൻ വോട്ടാണ്. ഇപ്പൊ എന്റെ ഫാമിലിയിൽ തന്നെ എനിക്കറിയുന്ന ഒരു 50 ആൾ കാണുന്നുണ്ട്. ഈ 50 ആൾക്ക് PR ഇല്ലാന്ന് ഞാൻ എടുത്തു പറയാം. അതുപോലെ എന്റെ വീഡിയോ കാണുന്ന എത്രയോ ആൾക്കാരിൽ തന്നെ ഒരു 50, 100, 200 ആൾ നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവരൊന്നും PR-ന് ഇൻഫ്ലുവൻസ് ഇല്ലാണ്ട് വോട്ട് ചെയ്തിട്ടുള്ള ആളാണ്. നിങ്ങൾക്കിപ്പോ PR എന്ന് പറയുന്ന ഒരു വേർഡും അതിനൊരു 16 ലക്ഷം എന്ന് പറയുന്ന ഒരു വേർഡും കിട്ടിയതോടുകൂടി നിങ്ങൾക്കൊരു പ്രശ്നമായി തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ഈ PR മാത്രമല്ലാണ്ട് ജെനുവിനായിട്ട് ബിഗ് ബോസ് കാണുന്ന എന്നെപ്പോ ഞാൻ വീഡിയോ കാണുന്നത് എന്റെ അപ്പുറത്ത് തന്നെ അനിയത്തി കിടക്കണ്ട. നിനക്ക് PR ഉണ്ടോടി? നീ എത്ര രൂപയ്ക്കാ PR കിട്ടിയേ? അവള് ചിരിക്കുക. എന്ത് PR? ആര് PR? നമ്മളൊക്കെ പരിപാടി കാണുന്നവരാണ്, നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നവരാണ്. നമുക്കൊന്നും ആരും PR എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഈ പറയുന്നതിനൊരു വെറുപ്പിക്കലില്ലേ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഈ സാധനം എടുത്ത് പറഞ്ഞത് തന്നെ ഇത്രയേ ഉള്ളൂ. വെറുപ്പിച്ചടോ, വെറുപ്പിച്ച് വെറുപ്പിച്ച് അങ്ങേയറ്റെത്തി. ഇനി അനുമോള് തിരിച്ച് കപ്പ് നിങ്ങൾക്ക് കൊണ്ടുതന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമാവും. നിങ്ങൾ PR-ന് നിരന്ന് നിൽക്കുന്ന ടീമുണ്ടല്ലോ, RJ Binsi, പിന്നെന്താ നൂബിന്റെ വൈഫ്, ആളുടെ പേരൊന്നും കിട്ടും, ബിന്നി, പിന്നെ ആരാ PR പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഫ്രണ്ടിൽ വന്നിരിക്കും. നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് 4 പീസാക്കി തരാം. നിങ്ങൾ ഓരോ പീസ് കൊടുത്തിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുവച്ചോ. അങ്ങനെയാവുമ്പോൾ എന്തായി? PR-ന്റെ കാര്യത്തിലൊരു തീരുമാനം. നിങ്ങൾ PR ഇല്ലാത്ത മാലാഖകളാണല്ലോ, അതുകൊണ്ട് നന്നായി. At the end of the day Bigg Boss എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് ഷോയാണ്. മെയിൻലി ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു ഷോയാണ്. അവിടെ കണ്ടന്റിനാണ് ഇമ്പോർട്ടൻസ്, മെയിൻ ഇമ്പോർട്ടൻസ് കണ്ടന്റിനാണ്. ഇപ്പൊ ആര്യൻ എന്ന് പറഞ്ഞാൽ എമ്മ അടിപൊളി ഗെയിം കളിക്കുന്ന ആളാണ്. ഗെയിമിനല്ല, ഇത് സ്പോർട്സ് അല്ല ബിഗ് ബോസിനുള്ളിൽ നടക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു സർവൈവൽ എന്ന് പറയുന്ന ഒരു സാധനമാണ്. അവിടെ ഒരുപോലെ നിങ്ങൾ കരയിപ്പിച്ചിട്ടുള്ള, ഒരുപോലെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല, ഒരുപോലെ നിങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടില്ല, ഒരുപോലെ ഈ ഭക്ഷണം കഴിക്കാണ്ട് നിൽക്കുക, കരച്ചില്, മാറിക്കിടക്കുക, പിന്നെ തെറ്റല്, പിണക്കം, ഒരു പെണ്ണ് എന്തൊക്കെ അനുഭവിക്കാൻ പറ്റും, ലാസ്റ്റ് ലവിന്റെ ബേസിലുള്ള പ്രശ്നങ്ങൾ, മാസീവ് അറ്റാക്ക്, അല്ലെങ്കിൽ എന്താ അധിക്ഷേപം, കളിയാക്കല്, പരിഹാസം, പുച്ഛം, ഇങ്ങനത്തെ എല്ലാ സാമഗ്രിക സമ്പക ജുംബ്ര വസ്തുക്കളും അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഈ അനു എന്ന് പറയുന്ന ആള്. ഇത്രയും അനുഭവിച്ച ആളാണോ സർവൈവ് ചെയ്തിട്ടുള്ളത് ആ ഹൗസിൽ? അയാൾക്കൊരു കപ്പ് കിട്ടുന്നതിന് നിങ്ങൾ എന്തിനാ എത്ര പ്രശ്നം ഉണ്ടാക്കുന്നേ? നിങ്ങളിവിടെ കിടന്നതിന് 100 ഇന്റർവ്യൂ കൊടുത്താലും 150 ഇന്റർവ്യൂ കൊടുത്താലും ലാലേട്ടൻ നിങ്ങളെ പിടിച്ച ആ സ്റ്റേജിൽ ഇരുത്തിയിട്ട് കൈവെക്കാൻ പോകില്ല. പിന്നെ എന്തിനാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അസൂയക്കും കുശുമ്പിനൊക്കെ ഒരു ചെറിയ ലിമിറ്റ് വെക്കുന്നത് നല്ലതാ.
സോ ഇനിയും 3 മിനിറ്റും കൂടെ ഈ PR വിഷയം ജിഷിൻ ഇങ്ങനെ വലിച്ചു നീട്ടുന്നുണ്ട്. അതും കൂടെ പറയാനുള്ള ത്രാണി എനിക്കില്ല. ഇനി എന്തുവാ ഞാൻ PR-നെ കുറിച്ച് പറയണ്ടേന്നാ ഞാൻ ആലോചിക്കുന്നത്. ഗൈസ്, ഈ PR-ന് അഗെയിൻസ്റ്റ് നമുക്കൊരു സമരം നടത്താന്നാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഈവൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വരെ PR-ൽ തളർന്നു തളർന്ന് തളർന്ന് ഇല്ലാണ്ടായിട്ടുണ്ട്. സോ അത്രേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് കൂടെ രേഖപ്പെടുത്തും. സോ നമുക്ക് കാണാം. ബൈ.